നമസ്കാരം. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കാനുള്ള ജനപ്രിയ നടപടികളിലേക്ക് സർക്കാർ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ആശ്രിതരും ഏകദേശം 30 ലക്ഷം പേരുണ്ടാകും എന്നാണ് കണക്ക്. ഇതിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ഓഗസ്റ്റിൽ 3% ക്ഷാമബത്ത അനുവദിച്ചെങ്കിലും 17% ക്ഷാമബത്ത പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഓഗസ്റ്റിൽ ഒരു ഗഡു അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കുടിശ്ശിക തുടർന്നാൽ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കുമെന്ന് കണ്ടാണ് DA അനുവദിക്കാനുള്ള നീക്കം. 2023 ജനുവരി പ്രാബല്യത്തിലെ 4% ക്ഷാമബത്ത അനുവദിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷനിൽ 4% ക്ഷാമാശ്വാസവും ശമ്പളത്തിനൊപ്പം ക്ഷാമബത്തയും നൽകാനാണ് നീക്കം. ക്ഷാമബത്ത കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതിയിലെ കേസും ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പുമാണ് 4% ക്ഷാമബത്ത കൂടി നൽകാനുള്ള സർക്കാരിന്റെ നീക്കത്തിന് പിന്നിൽ. ക്ഷാമബത്ത ജീവനക്കാരുടെ നിയമപരമായ അവകാശമാണെന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അത് അനിശ്ചിതമായും തടഞ്ഞുവെക്കാനാവില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർ കോടതിയെ അറിയിച്ചെങ്കിലും ജീവനക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ അതൊരു കാരണമാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ജീവനക്കാർക്ക് അനന്തമായി കാത്തിരിക്കാനാവില്ല എന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് സമാനമായ കേസിൽ പശ്ചിമ ബംഗാൾ സർക്കാരിനോട് 25% കുടിശ്ശിക ഉടൻ നൽകാൻ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവും ഹൈക്കോടതി വിധിയിൽ പരാമർശിച്ചു. ഒരു മാസത്തിനകം DA കുടിശ്ശിക വിതരണം ചെയ്യുന്നത് സംബന്ധിച്ച് വ്യക്തമായ രൂപരേഖയും സമയക്രമവും ഉൾപ്പെടെ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ജസ്റ്റിസ് സിയാദ് റഹ്മാൻ കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 2022 ജൂലൈയിൽ നൽകേണ്ടിയിരുന്നത് 3% ക്ഷാമബത്തയായിരുന്നു. ഈ വർഷം 2% വീതമാണ് ക്ഷാമബത്ത. അതിനാൽ ഇപ്പോഴത്തെ ഉത്തരവനുസരിച്ചുള്ള 3% ക്ഷാമബത്ത കുടിശ്ശികയിൽ ആദ്യത്തേതാണെന്ന് അനുമാനിക്കാം. ഇനി 2023 ജനുവരി മുതൽ ഈ വർഷം ജൂലൈ വരെയുള്ള 17% ക്ഷാമബത്തയാണ് ബാക്കി. 2.5 വർഷമായി ക്ഷാമബത്ത നിഷേധിക്കുന്ന സർക്കാരിന്റെ നയം തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിക്കുമെന്നാണ് വിലയിരുത്തൽ.